എപ്പോഴും ക്ഷീണം, ഒന്നിനും ഒരു ഉന്മേഷമില്ല, എപ്പോഴും നമ്മുടെ ആ ഒരു എനർജി എല്ലാം ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും എപ്പോഴും ക്ഷീണം, ഉറങ്ങണം, ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഒരു 60 വയസ്സുള്ള ആളുകൾക്കായിരുന്നു സാധാരണയായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇന്ന് കുട്ടികൾ, എസ്പെഷ്യലി ടീനേജ് ഗ്രൂപ്പിലുള്ള ആളുകൾ, ഒരു 20 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ, അതേപോലെ ഒരു 30+ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരേപോലെ ഫേസ് ചെയ്യുന്നതാണ്. ഒന്നിനും ഉന്മേഷമില്ല, എപ്പോഴും എപ്പോഴും ഉറങ്ങണം, ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മളെ ബോഡി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ ഉറക്കം, അതേപോലെ തന്നെ ടെൻഷൻ, സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷീണങ്ങളെയൊക്കെ ഒന്ന് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ജനറലൈസ്ഡ് വീക്ക്നെസ്സിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. അമിതമായിട്ടുള്ള ഒരു ക്ഷീണം പല കാരണങ്ങൾ കൊണ്ട് വരാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസീസ്, അതേപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോൺസിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടെങ്കിൽ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും മാനസികമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാവുന്നതാണ്. തൈറോയ്ഡ് ഹോർമോൺസ് എന്ന് പറയുന്നത് നമ്മളെ ഗ്രോത്തിനെയും മെറ്റബോളിസത്തിനെയും ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് തൈറോയ്ഡ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഈ ഹൈപ്പോ തൈറോയ്ഡ് രോഗികളാണ് ഏറ്റവും കൂടുതൽ ഈ അമിതമായിട്ടുള്ള ക്ഷീണമെന്ന് മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്നത്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത് ഈ അമിതമായിട്ടുള്ള ക്ഷീണമാണ്. അതേപോലെ തന്നെ പോസ്റ്റ് കോവിഡ് ഇൻഫെക്ഷൻസ്, അതായത് കോവിഡ് വന്ന് പോയി കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇന്ന് ഫേസ് ചെയ്യുന്ന മെയിൻ പ്രശ്നമാണ് ഈ ഒരു ക്ഷീണം, എപ്പോഴും ഒരു ലോ എനർജി അല്ലെങ്കിൽ വീക്ക്നെസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ. അതായത് ഒരു വൈറൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ വൈറൽ അറ്റാക്ക് നമ്മളെ ബോഡിക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ബോഡിക്ക് ഒരു വീക്ക്നെസ് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള diabetes, fatty liver, uterine fibroid, അതേപോലെ തന്നെ കൊളസ്ട്രോൾ വേരിയേഷൻസ് ഉണ്ടാവുക, ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്കിൻ്റെ കംപ്ലയിൻസ്, ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഇത്തരം മെറ്റബോളിക് ഡിസോർഡേഴ്സ് നിങ്ങളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിൻ പ്രസൻറ്റേഷൻസ് എന്ന് പറയുന്നത് വീക്ക്നെസ് തന്നെയാണ്. ഡയബറ്റിസ് രോഗികൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒന്നാണ് എപ്പോഴും ക്ഷീണം, ഒന്നിനും ഉന്മേഷമില്ല, എപ്പോഴും ഉറങ്ങണം ഉറങ്ങണം, ഈ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മളെ ബോഡിയും മൈൻഡും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് മെയിനായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇൻസുലിൻ എന്ന് പറയുമ്പോൾ ശരീരത്തിലെ ആ ഒരു ഗ്ലൂക്കോസ് സ്പൈക്കിനെ റെഡ്യൂസ് ചെയ്യാനും കോശങ്ങളിലേക്ക് ഊർജ്ജം എത്തിക്കാനാണ് ഇൻസുലിൻ സഹായിക്കുന്നത്. എന്നാൽ പല ഫാക്ടേഴ്സ്, ഇൻറ്റേർണൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ട് ഇൻസുലിൻ കൃത്യമായിട്ട് കോശങ്ങളിൽ എത്താതെ വരികയും രക്തത്തിൽ ക്രമാതീതമായിട്ട് നമ്മൾ ഷുഗർ കൂടുകയും ഇൻസുലിൻ റേസ് ആവുകയും ഓട്ടോമാറ്റിക്കലി ഈ ഒരു കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലൂക്കോസ് സ്പൈക്ക് അല്ലെങ്കിൽ ഡയബറ്റിസ് ആണ് മെയിൻ വീക്ക്നെസ്സിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ന് കുട്ടികളുടെ ഇടയിലൊക്കെ ഈ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ Megaloblastic anaemia, pernicious anaemia, വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി കാരണവും നമുക്ക് രക്തക്കുറവിൻ്റെ അല്ലെങ്കിൽ വിളർച്ചയുടെ ഒക്കെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്നതാണ് ഈ അമിതമായിട്ടുള്ള ക്ഷീണമെന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഉറങ്ങിയിട്ടില്ലെങ്കിൽ, നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ കുറേ നേരം മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടേഴ്സും ഒക്കെ ഒരു ടൈമിംഗ് ഇല്ല, അതൊരു 12-ന് ശേഷമൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ടും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ കൃത്യമായ ടൈമിങ്ങിൽ ഫുഡ് കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റായിട്ട് നമുക്ക് ക്ഷീണം ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ബോഡിയിൽ ജലാംശം കുറഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് ക്ഷീണം ഉണ്ടാവുന്നതാണ്. ബോഡിയിൽ ഉണ്ടാവുന്ന മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള sodium, potassium, chloride, magnesium, zinc, ഇതിലൊക്കെ എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോൾ മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിംറ്റംസ് ആണ് വീക്ക്നെസ് എന്ന് പറയുന്നത്. നിങ്ങൾ മെൻ്റലി വീക്കാണ്, അല്ലെങ്കിൽ മെൻ്റലി നിങ്ങൾ കൂടുതലായിട്ടും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ഫേസ് ചെയ്യുന്ന ആളുകളും മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്ന ഒന്നാണ് ക്ഷീണത്തിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ഷീണം മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളെ ബോഡി ജസ്റ്റ് ഒരു ചെക്കപ്സ് നടത്തുക. അപ്പോൾ കൊളസ്ട്രോൾ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുക. തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ഷീണം ഇനിയും ഇനിയും സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ ഫാറ്റി ലിവറിൻ്റെ സിംറ്റംസ് ആണോ എന്ന് വരെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനീഷ്യലി ഈ ഒരു സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബ്ലഡ് ചെക്കപ്സ് നടത്തുക. അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് തുടങ്ങേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതികളും കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറയുന്ന 5 ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ 5 ഭക്ഷണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അതിലൊന്നാമത്തേത് വൈറ്റമിൻ B12 ആണ്. വൈറ്റമിൻ B12 ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും പ്രസൻറ്റ് ചെയ്യുന്നതാണ് വീക്ക്നെസ് അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങൾ. അതായത് വൈറ്റമിൻ B12 എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നാഡികൾക്കും പേശികൾക്കൊക്കെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ പവർ കൊടുക്കുന്നതാണ്. അപ്പോൾ പേശികളൊന്നും കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി മസിൽ വേസ്റ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ പേശികൾ തൂങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ വൈറ്റമിൻ B12 ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നു, ക്ഷീണം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ B12 maximum നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് നോൺ വെജ് ഐറ്റംസ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മഷ്റൂംസ്, പനീർ, ഇതിലൊക്കെ വൈറ്റമിൻ B12 ധാരാളം അടങ്ങിയിട്ടുണ്ട്. പയർ വർഗ്ഗങ്ങൾ നിങ്ങൾക്ക് മുളപ്പിച്ചൊക്കെ കഴിക്കാവുന്നതാണ്. കടല, മുതിര, ചെറുപയറൊക്കെ വേവിച്ച് അല്ലെങ്കിൽ മുളപ്പിച്ചൊക്കെ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രൂട്ട്സിലൊക്കെ വൈറ്റമിൻ B12 ഒരു ചെറിയ പരിധിയിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു മെയിൻ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. നമ്മുടെ ശരീരത്തിലെ A to Z കാര്യങ്ങൾ ചെയ്യുന്നത് വൈറ്റമിൻ ഡിൻ്റെ സഹായത്തോടു കൂടിയാണ്. ശരീരത്തിൽ കാൽഷ്യം അബ്സോർബ് ചെയ്യപ്പെടണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അതേപോലെ തന്നെ കൊഴുപ്പിനെ ആഗിരണം ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. ലിവർ കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. എല്ലുകൾക്കും പേശികൾക്കും നഖങ്ങൾക്കും അതേപോലെ തന്നെ ഓൾ ടുഗദറായിട്ട് നമ്മുടെ കോശങ്ങൾക്കും എല്ലാത്തിനും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. അപ്പോൾ നല്ലപോലെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഏകദേശം ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ നല്ല പോലെ സൺലൈറ്റ് എക്സ്പോഷർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് എസ്പെഷ്യലി നമ്മുടെ കഴുത്തിൻ്റെ ഭാഗങ്ങൾ, അതേപോലെ തന്നെ ഹെയേഴ്സ്, ഫേസ്, ഇതൊക്കെ കൂടുതലായിട്ടും സൺലൈറ്റ് എക്സ്പോഷർ ചെയ്ത് കഴിഞ്ഞാൽ കാൽഷ്യം കൃത്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും അബ്സോർബ് ചെയ്യപ്പെടുകയും എല്ലുകൾക്കുണ്ടാവുന്ന വേദനകളും അതേപോലെ തന്നെ പേശികൾക്കുണ്ടാവുന്ന ബലക്കുറവൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളെ ഭക്ഷണ രീതികൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. മഷ്റൂംസിലൊക്കെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ചെറിയ മത്സ്യങ്ങളിലൊക്കെ വൈറ്റമിൻ ഡി ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ഒരു ബിലോ 20 ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിലോ 15 ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡി ലെവൽ നിങ്ങൾ നിർബന്ധമായിട്ടും സപ്ലിമെൻറ്റ്സ് സ്വീകരിക്കേണ്ടതാണ്. സപ്ലിമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ വീക്ക്ലി വൺസ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് അയേൺ ആണ്. അയേൺ ശരീരത്തിൽ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ HB അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻ്റ് ആവുന്ന ചാൻസസ് ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുടെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫീമെയിൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള HB level നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 12 to 14 gram per decilitre ആയിരിക്കണം ഹീമോഗ്ലോബിൻ ലെവൽ വരേണ്ടത്. അതേപോലെ തന്നെ ഒരു മെയിൽ ബോഡി ആണെങ്കിൽ ഏകദേശം 14 to 16 milligram per decilitre ആയിരിക്കണം ഒരു മെയിൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഹീമോഗ്ലോബിൻ ലെവൽ എന്ന് പറയുന്നത്. അതിൽ ബിലോ ഏകദേശം ഒരു 10 ബിലോ അല്ലെങ്കിൽ ഒരു 9 ബിലോ ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് എക്സ്ട്രീം വീക്ക്നെസ് അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുന്നത്. അപ്പോൾ അത് നികത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അയൺ നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുന്നത്. അതായത് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികളായിട്ടുള്ള ചീര, മുരിങ്ങയിലൊക്കെ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ചീരയും മുരിങ്ങയിലൊക്കെ കറി വെക്കുമ്പോൾ ജസ്റ്റ് അല്ലെങ്കിൽ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ അയൺ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ലെമൺ ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്ത് അതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയണിൻ്റെ അബ്സോർപ്ഷൻ പെട്ടെന്ന് നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് യോഗട്ടൊക്കെ കഴിക്കാവുന്നതാണ്. എള്ള് അല്ലെങ്കിൽ ഡേറ്റ്സ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ഒലിവ് ഓയിലൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലെ വീക്ക്നെസ് ഒക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് അയൺ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പൊമോഗ്രാനൈറ്റ് ഒക്കെ നമ്മുടെ ശരീരത്തിലെ HB level boost up ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡെഫിഷ്യൻസീസ് നികത്താൻ വേണ്ടിയിട്ട്, എസ്പെഷ്യലി അനീമിയൊക്കെ നികത്താൻ വേണ്ടിയിട്ട് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾ നോൺ വെജ് കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ റെഡ് മീറ്റൊക്കെ ഈ പറഞ്ഞിട്ടുള്ള പോർക്ക്, ബീഫ്, മട്ടനൊക്കെ ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി ഫാറ്റി ലിവർ അങ്ങനത്തെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു റെഡ് മീറ്റിൻ്റെ കൺസ്യൂമിങ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പയറ്, കടല, പരിപ്പ്, അതേപോലെ തന്നെ പാല്, മുട്ട, ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം ശരീരത്തിൽ കുറയുമ്പോൾ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാവുന്നതാണ്. പേശികൾക്ക് ഒരു വലിച്ചിൽ അല്ലെങ്കിൽ വേദന രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ തരിപ്പ്, മരവിപ്പ്, ഈ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് മഗ്നീഷ്യം ശരീരത്തിൽ കുറയുമ്പോഴാണ്. അപ്പോൾ മാക്സിമം ഭക്ഷണത്തിൽ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ ശ്രമിക്കുക, 2 മുട്ട വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതൊക്കെ നല്ല രീതിയിൽ മഗ്നീഷ്യം അബ്സോർബ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ സിങ്കാണ് ഏറ്റവും കൂടുതൽ വീക്ക്നെസ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. സിങ്ക് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രോത്തിനെയും മെറ്റബോളിസത്തിനെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് കൃത്യമായിട്ടുള്ളൊരു വളർച്ച വേണമെങ്കിൽ സിങ്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. അതിന് നല്ല പോലെ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള vitamin D, vitamin B12, calcium, magnesium, സിങ്കൊക്കെ maximum നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീക്ക്നെസ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസോ അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.